ഹായ് ഓൾ, അടുത്തതായിട്ട് ഞാൻ ഓപ്ഷൻസ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. ഈ ഡെറിവേറ്റീവ്സിൽ വരുന്ന ഒരു സെഗ്മെൻ്റാണ് ഈ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കിയാണ്. അത് ട്രേഡ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ധാരാളം മാർജിനൊന്നും ഇല്ലാതെ ട്രേഡ് ചെയ്യരുത്. കാരണം നമ്മൾ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ട്രേഡ് ചെയ്ത എമൗണ്ട് ഈവൻ സീറോ ആവാൻ വരെ ചാൻസ് ഉള്ളൊരു സെഗ്മെൻ്റാണ് ഈ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. സാധാരണ ഈ ഓപ്ഷൻസ് ഉപയോഗിക്കുന്നത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സാണ്, ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഹെഡ്ജിങ് എന്ന് പറഞ്ഞാൽ ഈ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ റിസ്ക് കുറച്ച് കൊണ്ടുവരുന്നതിനാണ് ഹെഡ്ജിങ് എന്ന് പറയുന്നത്. ഓപ്ഷൻസ് എങ്ങനെയെന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഈ സ്ഥലം അഡ്വാൻസ് കൊടുത്തിട്ട് വാങ്ങിക്കുന്ന പോലെയാണ്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലമുണ്ട്, ഇപ്പോൾ ഒരു സിറ്റിയിലെ നടുക്കൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം അതിൻ്റെ ഓണർ വിൽക്കാനിട്ടിരിക്കണേണ്, അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിൽക്കാനിട്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ആ സ്ഥലം എനിക്ക് വാങ്ങിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം വേറൊന്നുമല്ല, എനിക്ക് ഉറപ്പാണ് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ആ സ്ഥലത്തിൻ്റെ അപ്പുറത്ത് ഒരു പാർക്ക് വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പാർക്ക് വരികയാണെങ്കിൽ ആ സ്ഥലത്തിന് ഇന്നുള്ളതിനെക്കാട്ടി വില കൂടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഞാൻ ആ ഓണറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറയും, എനിക്ക് ഈ സ്ഥലം വേണം, അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, ഞാൻ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ സ്ഥലം വാങ്ങിക്കാം, പകരം ഞാനൊരു അഡ്വാൻസ് ആയിട്ട് ഒരു അയ്യായിരം രൂപ തരാം എന്ന് പറയും. അപ്പോൾ അതിനാണ് അപ്പോഴാണ് ഈ ഓണർ അത് എഗ്രി ചെയ്യുകയാണെങ്കിൽ ഓണർ ഒരു Call Option എനിക്ക് സെല്ല് ചെയ്യുക എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഇന്ന സ്ഥലം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ അയ്യായിരം രൂപ ഒരു പ്രീമിയം, അതിന് ഓപ്ഷൻ പ്രീമിയം എന്നാണ് പറയണത്. സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയണത് അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ അയ്യായിരം രൂപ ഓപ്ഷൻ പ്രീമിയം കൊടുത്തിട്ട് ഞാൻ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ആ സ്ഥലം അഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാമെന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ആണ് ഞാൻ ആ സ്ഥലത്തിൻ്റെ ഓണറിന് കൊടുക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ ഓണർ എനിക്ക് തന്നതാണ് Call Option, അതാണ് ഞാൻ ബൈ ചെയ്യുന്നത്. ഞാൻ മൂന്ന് മാസത്തിൽ എനിക്ക് ആ സ്ഥലത്തിൻ്റെ ഫുൾ കൺട്രോളും ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ അത് മറിച്ച് വിൽക്കാം, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാതിരിക്കാം. വാങ്ങിക്കാതിരിക്കുകയാണെങ്കിൽ ഞാൻ കൊടുത്ത പ്രീമിയം പോകും. അപ്പോൾ രണ്ട് കേസാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അപ്പുറത്തുള്ള ആ സ്ഥലത്തിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്ത് ഒരു പാർക്ക് വന്നു. അപ്പോൾ ഈ അഞ്ച് ലക്ഷം രൂപ മുഖവില ഉണ്ടായിരുന്ന സ്ഥലത്തിന് ആറ് ലക്ഷം രൂപയായി. അപ്പോൾ എനിക്ക് ഒരു സന്തോഷമുള്ള കാര്യമാണ്, ഞാൻ ആ സ്ഥലം മറിച്ച് വെക്കും, അപ്പോൾ എനിക്ക് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടും. അപ്പോൾ ഞാൻ ഈ അഞ്ച് ലക്ഷം, ഞാൻ ഓൾറെഡി ഈ സ്ഥലത്തിൻ്റെ ഓണറായിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് എനിക്കൊരു കരാറുണ്ട്, ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ട് വാങ്ങിച്ചത്. അപ്പം ഞാൻ ആ കരാറ് എക്സസൈസ് ചെയ്യും. അതാണ് ഈ ഓപ്ഷൻ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത്. ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം വാങ്ങിക്കും. എനിക്ക് പാർക്ക് വന്നുകൊണ്ട് എനിക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് തിരിച്ച് വിൽക്കാൻ പറ്റും. അപ്പോൾ ആ ഓപ്ഷൻ എക്സർസൈസ് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഓണർ എനിക്ക് ആ സ്ഥലം ആ വിലയ്ക്ക് തരണം എന്ന് നേരത്തെ കമ്മിറ്റ് ചെയ്തിട്ട് call option ഞാൻ ആ സ്ഥലത്തിൻ്റെ ഓണറിൻ്റെ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് എനിക്ക് ആ ഓപ്ഷൻ എക്സർസൈസ് ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ആ സ്ഥലത്ത് പാർക്ക് വന്നില്ല, പകരം അവിടെ ഒരു ഫാക്ടറിയാണ് വന്നത്. അപ്പോൾ ഈ അഞ്ച് ലക്ഷം എന്നുള്ള സ്ഥലത്തിൻ്റെ വില കുറഞ്ഞ് നാല് ലക്ഷം രൂപയാവും. അപ്പോൾ എനിക്ക് ഞാൻ ഈ ഓണറിൻ്റെ കയ്യിൽ നിന്ന് call option വാങ്ങിച്ച ആളാണ്. എനിക്ക് ആ സ്ഥലം വാങ്ങിക്കാനായിട്ടൊരു റൈറ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അഡ്വാൻസ് കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ, അല്ല അഞ്ച് ലക്ഷം അല്ല അയ്യായിരം രൂപ, അതായത് ഓപ്ഷൻ പ്രീമിയം മാത്രമേ പോകുള്ളൂ. ഈ ബിൽഡിംഗ് ഈ സ്ഥലത്തിൻ്റെ ഓണറിൻ്റെ കേസിലും അയാൾക്ക് ലാഭമാണ്. കാരണം ഈ സ്ഥലത്തിൻ്റെ ഡീല് നടന്നില്ലെങ്കിലും ഞാൻ കൊടുത്ത അയ്യായിരം രൂപ അയാൾക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പം അതാണ് ഈ call option എന്ന് പറയുന്നത്. Put option എന്ന് പറയുകയാണെങ്കിൽ, put option എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ എടുക്കാം. എനിക്കൊരു കാറുണ്ട്, ഒരു ലക്ഷം രൂപയുടെ കാറുണ്ട്. ഞാൻ അതിന് ഇൻഷുറൻസ് എടുക്കണേ. ഇൻഷുറൻസ് എടുക്കണേണെങ്കിൽ അതിന് ഞാൻ ഒരു അപ്പോൾ ഞാൻ പറയും ഇത് ഒരു ലക്ഷം രൂപയുടെ കാറാണ്, എനിക്ക് ഇൻഷുറൻസ് വേണം, ഫുൾ ക്ലെയിം വേണം. അപ്പോൾ ഇൻഷുറൻസ് ഏജൻറ്റ് പറയും ഓക്കെ കുഴപ്പമില്ല, രണ്ടായിരം രൂപ ഒരു കൊല്ലം പ്രീമിയം തന്നാൽ മതി എന്ന് പറയും. അതിനാണ് put option എന്ന് പറയുന്നത്. രണ്ട് സിറ്റുവേഷൻ നടക്കാം. എൻ്റെ കാറും ഫുൾ ഡാമേജ് വന്നു, അപ്പോൾ ഈ ഇൻഷുറൻസ് ഏജൻറ്റ് എനിക്ക് ഒരു ലക്ഷം രൂപ തരേണ്ടതാണ്. ഇനി ഒരു ഡാമേജും വന്നില്ല, ഒരു കൊല്ലം ഒരു പ്രോബ്ലം ഇല്ലാതെ നടന്നു, അപ്പോൾ ആ ഇൻഷുറൻസ് ഏജന്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭമാണ്. അപ്പോൾ ഈ ഇൻഷുറൻസ് ഏജന്റിൻ്റെ ലാഭം എന്ന് വെച്ചാൽ എന്നെ പോലെ കുറേ പേരുണ്ടാവും. അപ്പോൾ ആ എമൗണ്ടൊക്കെ പൂൾ ചെയ്തെടുക്കുക. അപ്പം അതിൻ്റെ അകത്ത് വളരെ കുറച്ച് പേരാണ് ക്ലെയിം ചെയ്യുള്ളൂ, ബാക്കിയുള്ളവർ ക്ലെയിം ചെയ്യില്ല. അപ്പോൾ അതാണ് put option. ആ ഇൻഷുറൻസ് ഏജന്റിൻ്റെ ഇതിൽ ഞാൻ കൊടുക്കണേനാണ് put option എന്ന് പറയുന്നത്. സ്റ്റോക്കിൽ വരുമ്പോഴാണ് ഈ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും ഒരു ഗാംബ്ലിംഗ് ആയിട്ട് മാറുന്നത്. കാരണം പ്രീമിയം പ്രൈ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ഓപ്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ ഓപ്ഷൻസ് നിഫ്റ്റിയിലും ഉണ്ട്, അതായത് ഇൻഡെക്സിലും ഉണ്ട്, സ്റ്റോക്സിലും ഉണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു സ്റ്റോക്ക് ഓപ്ഷൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഇപ്പം എനിക്ക് സ്റ്റോക്ക് ഓപ്ഷൻ ചെയ്യാനായിട്ട് എനിക്ക് സ്റ്റോക്സ് ഹോൾഡ് ചെയ്യണം എന്നില്ല, ഹോൾഡ് ചെയ്യാതെയും ചെയ്യാം, പക്ഷേ എനിക്ക് മാർജിൻ കീപ്പ് ചെയ്യണം. ഓക്കെ, ഒരു സ്റ്റോക്ക് ഓപ്ഷൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ നൂറ് ഷെയർ ഉണ്ട്, ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചത്. അതിനെനിക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് ഞാൻ എനിക്ക് കിട്ടിയാലാണ് ഞാൻ വിൽക്കുള്ളൂ. പക്ഷെ എനിക്ക് പേടിയുണ്ട് അത് നൂറ് രൂപയിൽ കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം ഞാൻ ഒരു call option സെല്ല് ചെയ്യും.
അതായത് തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഞാൻ ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ ഇന്ന ദിവസം ഫ്യൂച്ചർ ഡേറ്റ് ആയിരിക്കും. ഇപ്പൊ ഫ്യൂച്ചേഴ്സിൻ്റെ എക്സ് ഫ്യൂച്ചേഴ്സിൻ്റെ ഓപ്ഷൻസിൻ്റെയും സാധാരണ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് ഒരു മാസത്തെ അവസാനത്തെ വ്യാഴാഴ്ച ആയിരിക്കും. അന്നായിരിക്കും ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും എക്സ്പയറി ആവണത്. അപ്പോൾ അന്ന ഡേറ്റിൻ്റെ മുമ്പ് ഞാൻ ഈ ഷെയർ ഈ വിലയ്ക്ക് ഈ പ്രീമിയമിന് തരാമെന്ന് ഒരു സെൽ ഒരു ബയറിൻ്റെ അടുത്ത് ഞാൻ കമ്മിറ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് ടാറ്റ മോട്ടോഴ്സിന് നൂറ് ഷെയർ ഉണ്ട്. എനിക്കത് വില കുറയുന്ന പേടിയുള്ള കാരണം ഞാൻ നയൻറ്റി എയ്റ്റ് റുപ്പീസിന് അതൊരു call option എക്സർസൈസ് ചെയ്യും. അപ്പോൾ ഇൻ കേസ് രണ്ട് സിറ്റുവേഷൻ ഉണ്ട്. ഇൻ കേസ് ആ ഷെയറിൻ്റെ വില നയൻറ്റി എയ്റ്റിൽ നിന്നും കുറഞ്ഞ് നയൻറ്റി ആയി, എനിക്ക് നഷ്ടം കുറച്ചേ ഉള്ളൂ, ആ രണ്ട് രൂപയാണ് നഷ്ടമുള്ളൂ. കാരണം ഞാൻ ഓൾറെഡി നയൻറ്റി എയ്റ്റ് റുപ്പീസിന് എനിക്ക് ഞാനൊരു ഓപ്ഷൻ സെൽ ചെയ്തിട്ടിട്ടുണ്ട്. സോ അത് എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലാഭം, നഷ്ടം കുറയും. വേറെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ആ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയറിന് നൂറ് രൂപയെ കൂടി ഇപ്പൊ നൂറ്റിപ്പത്ത് രൂപയായി. അപ്പോഴും എനിക്ക് ഓപ്ഷൻ എനിക്ക് അപ്പോഴും ലാഭം. എനിക്ക് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് വിറ്റാൽ കിട്ട ഈ ഞാൻ ഞാൻ ആകെക്കൂടെ ഈ ഓപ്ഷൻസ് ഓപ്ഷൻ ചെയ്യാനായിട്ട് ഞാൻ ഈ പ്രീമിയം കൊടുത്തിരിക്കണ വളരെ ചെറിയ എമൗണ്ട് ആയിരിക്കും. ഉദാഹരണത്തിന് ഒരു ഇരുപത് പൈസയൊക്കെ ആയിരിക്കും പ്രീമിയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രീമിയം മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് പോവുള്ളൂ, എനിക്ക് ആ ഓപ്ഷൻ എക്സർസൈസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യണമെന്നില്ല, എനിക്ക് മാർജിൻ വെച്ചിട്ട് ട്രേഡ് ചെയ്യുക. ഇപ്പം എനിക്കിപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ കേസ് തന്നെ എടുക്കാം. ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് നല്ലതാണെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പം എനിക്ക് ആ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയറിൻ്റെ ഇന്നത്തെ വില നൂറ് രൂപയാണ്. അപ്പോൾ ഷെയർ റിസൾട്ട് നല്ല റിസൾട്ട് ആവുമ്പോൾ അതിന് നല്ല എമൗണ്ട് കൂടാൻ സാധ്യതയുണ്ട് ഷെയർ പ്രൈസിന്. അപ്പം ഞാൻ ഇന്നേ ഒരു നൂറ്റി ഇരുപത് രൂപയുടെ call option അങ്ങോട്ട് ബൈ ചെയ്യും. അത് ചെറിയൊരു പ്രീമിയം കൊടുത്താൽ മതി. ഇനി ടാറ്റ മോട്ടോഴ്സിൻ്റെ റിസൾട്ട് നന്നായി, ആ ഷെയറിന് നൂറ്റി ഇരുപത്തി എട്ട് രൂപയൊക്കെ ആയാൽ എനിക്ക് ഓൾറെഡി നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഞാൻ ചെറിയ പ്രീമിയം കൊടുത്തിട്ട് ആ ഓപ്ഷൻ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഷെയർ കിട്ടും, എട്ട് രൂപ ലാഭമാണ്. അപ്പോൾ ആ പ്രീമിയത്തിൻ്റെ എമൗണ്ട് അത് ഭയങ്കരമായിട്ട് കൂടും. ഞാനിപ്പോൾ നൂറ് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയുടെ call option വാങ്ങിക്കുകയാണെങ്കിൽ പ്രീമിയം കുറവായിരിക്കും. ഇപ്പം നൂറ്റിപ്പത്ത് രൂപയായിട്ട് നൂറ്റി ഇരുപത് രൂപയുടെ call option വാങ്ങിക്കുകയാണെങ്കിൽ പ്രീമിയം കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുക. ഇത് ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ക്ലിയർ ഒരു ഇത് കിട്ടൂല. അപ്പം അത് ട്രേഡിങ്ങിൽ ഞാനൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ആ ഓപ്ഷൻസിൻ്റെ പ്രീമിയം മാറുന്നതെന്ന്. അപ്പോൾ ഒരു ക്ലിയർ ഐഡിയ കിട്ടും. ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കിയാണ്, കാരണം ഇട്ട എമൗണ്ട് ഫുള്ള് സീറോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു ടാറ്റ മോട്ടോഴ്സിനൊരു നൂറ് രൂപയ്ക്ക് ഷെയർ ഒരു call option ബൈ ചെയ്തു, ആ ടാറ്റ മോട്ടോഴ്സിന്റെ ഷെയറിന് ഒരിക്കലും നൂറ് രൂപ എത്തിയില്ലെങ്കിൽ, ഈ ഇന്നൊരു ഡേറ്റിന് ഇന്നൊരു ഡേറ്റിന്റെ മുമ്പ് ഒരിക്കലും നൂറ് രൂപ എത്തിയില്ലെങ്കിൽ ആ ഓപ്ഷന്റെ പ്രീമിയം സീറോ ആവും. അപ്പോൾ അങ്ങനെ കുറേ റിസ്ക് ഉണ്ട്. പിന്നെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇത് നോക്കുമ്പോൾ ഒരിക്കലും ഈ ഓപ്ഷൻസ് എക്സസൈസ് ആവുന്നില്ല. അതിന്റെ മുമ്പ് തന്നെ ആൾക്കാർ സ്ക്വയർ ഓഫ് ചെയ്യാറ് പതിവ്. അതായത് ഞാനൊരു call option ബൈ ചെയ്താൽ ആ call option സെല് ചെയ്യും, അല്ലാതെ call option ബൈ ചെയ്തിട്ട് ഞാൻ ആ ഷെയർസിന് ഡെലിവറി കിട്ടാനായിട്ട് കാത്തിരിക്കുന്നില്ല, അങ്ങനെ സംഭവിക്കുകയില്ല. അപ്പോൾ ഓപ്ഷൻസിൽ ആൾക്കാർ ഓപ്ഷൻസ് യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സൊക്കെ ആ അവരുടെ കയ്യിലുള്ള അസറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷെയർസിന്റെ പ്രൈസ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഓപ്ഷൻസ് ചെയ്യണത്. ഇതൊരു ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കിയാൽ ഒരു ഗാംബ്ലിംഗ് പോലെയാണ്. കാരണം ഒന്ന് call option വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഡബിളും ട്രിപ്പിളും എമൗണ്ട് കിട്ടും, അതേപോലെ തന്നെ അത് സീറോ ആവുകയും ചെയ്യും. അപ്പോൾ റിസ്ക് വളരെയധികം കൂടുതലാണ്. ട്രേഡിംഗ് നടക്കുമ്പോൾ വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ആണ് ഈ ഓപ്ഷൻ പ്രീമിയം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് കഴിയണതും അത് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment, do subscribe to my channel. വേറൊരു വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ആ ഓപ്ഷൻസ്, എങ്ങനത്തെ ടൈപ്പ് ഉണ്ട്, അതെങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യണമെന്നും പറഞ്ഞുതരാം. Thanks for watching.